ആഗോള സംഘർഷങ്ങൾ കൂടി വരുന്ന സാഹചര്യത്തിൽ രാജ്യങ്ങൾക്കുള്ളിൽ തന്നെ പൊട്ടിത്തെറികളും ആക്രമണങ്ങളും വർദ്ധിച്ചു വരുന്നുണ്ട്. തുർക്കിയുടെ സൈനിക കാർഗോ വിമാനം ജോർജിയയിൽ തകർന്നു വീണ വാർത്തയും ലോകരാജ്യങ്ങളെ ഭയപ്പെടുത്തുകയാണ്. ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും സ്ഫോടനത്തിന് ശേഷമാണ് തുർക്കിയിൽ വിമാനം തകർന്നു വീണത്. അസർബൈജാനിൽ നിന്നും പറന്നുയർന്ന 20 സൈനിക ഉദ്യോഗസ്ഥരെ വഹിച്ചു കൊണ്ടുപോയ ഒരു തുർക്കി C-130 സൈനിക കാർഗോ വിമാനമാണ് ജോർജിയയിൽ തകർന്നു വീണതായി തുർക്കി ജോർജിയൻ അധികൃതർ അറിയിച്ചത്. തുർക്കിയിലേക്ക് മടങ്ങുന്നതിനിടെയാണ് വിമാനം അപകടത്തിൽപ്പെട്ടത്. തിരച്ചിൽ രക്ഷാപ്രവർത്തന സേനകൾ സംഭവസ്ഥലത്തേക്ക് കുതിച്ചെത്തുകയും ചെയ്തു. തുർക്കി പ്രസിഡന്റ് തയ്യിബ് എർദോഗൻ രക്തസാക്ഷികൾ അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തു. എന്നിരുന്നാലും ഈ വാർത്ത എഴുതുമ്പോൾ അപകടത്തിൽപ്പെട്ടവരുടെ എണ്ണത്തെക്കുറിച്ച് ഒരു വിവരവും ലഭ്യമല്ലായിരുന്നു. തുർക്കി വാർത്താ ഏജൻസികളിൽ സംപ്രേഷണം ചെയ്ത ഒരു വൈറൽ വീഡിയോയിൽ വിമാനം താഴേക്ക് കറങ്ങിയിറങ്ങുന്നതും മലയിൽ തകർന്നു വീഴുന്നതിന് മുൻപ് വെള്ളപ്പുക പുറത്തു വരുന്നതും കാണിക്കുന്നുണ്ട്. അപകടം കനത്ത കറുത്ത പുക ഉയരാൻ കാരണമായി. കൃത്യമായ എണ്ണം നൽകാതെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് വിമാനത്തിൽ തുർക്കി അസേരി ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നു. അങ്കാറയിലെ ഒരു പ്രസംഗം അവസാനിപ്പിക്കുമ്പോൾ എർദോഗന് സഹായികൾ ഒരു കുറിപ്പ് കൈമാറി. അതിനുശേഷം വിമാന അപകടത്തെക്കുറിച്ച് കേട്ടതിൽ തനിക്ക് ദുഃഖമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ കുറഞ്ഞ ബുദ്ധിമുട്ടുകളോടെ ഈ അപകടത്തെ നാം മറികടക്കും. നമ്മുടെ രക്തസാക്ഷികളുടെ ആത്മാവിന് ദൈവം ശാന്തി നൽകട്ടെ. നമ്മുടെ പ്രാർത്ഥനകളിലൂടെ നമുക്ക് അവരോടൊപ്പം ഉണ്ടാകാമെന്നും അദ്ദേഹം പറഞ്ഞു. അപകടത്തിന്റെ കാരണത്തെക്കുറിച്ചോ ആളപായത്തിന്റെ എണ്ണത്തെക്കുറിച്ചോ എർദോഗന്റെ ഓഫീസ് വിവരങ്ങൾ നൽകിയില്ലായിരുന്നു. ജോർജിയ അസർബൈജാൻ അതിർത്തിക്കടുത്ത് വിമാനം തകർന്നതായി തുർക്കി പ്രതിരോധ മന്ത്രാലയം പ്രഖ്യാപിക്കുകയും സംഭവ സ്ഥലത്തെത്താൻ ജോർജിയൻ അധികൃതരുമായി സഹകരിച്ച് പ്രവർത്തിക്കുകയാണെന്നും അറിയിച്ചു. തുർക്കി ആഭ്യന്തരമന്ത്രി അലി യെർലിക്കായ തന്റെ ജോർജിയൻ കൗണ്ടർ പാർട്ടുമായി ഫോണിൽ സംസാരിച്ചുവെന്നും ജോർജിയൻ മന്ത്രി അപകട സ്ഥലത്തേക്ക് പോവുകയാണെന്നും കൂട്ടിച്ചേർക്കുകയും ചെയ്തിരുന്നു. അസർബൈജാൻ ജോർജിയൻ അധികൃതരുമായി ഏകോപിപ്പിച്ചുകൊണ്ട് തിരച്ചിൽ, രക്ഷാപ്രവർത്തനങ്ങൾ എന്നിവ ആരംഭിച്ചതായും അങ്കാറ അറിയിച്ചിരുന്നു. ജോർജിയൻ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അഭിപ്രായത്തിൽ അസർബൈജാൻ അതിർത്തിക്കടുത്തുള്ള ജോർജിയയിലെ സിഗ്നാഗി മുനിസിപ്പാലിറ്റിയിലാണ് വിമാനം തകർന്നു വീണത്. സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചതായും അവർ കൂട്ടിച്ചേർത്തു. സൈനികരെ എത്തിക്കുന്നതിലും ലോജിസ്റ്റിക്കൽ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുമായി തുർക്കി സായുധ സേന C-130 സൈനിക കാർഗോ വിമാനങ്ങൾ വ്യാപകമായി ഉപയോഗിക്കാറുണ്ട്. തുർക്കിയും അസർബൈജാനും അടുത്ത സൈനിക സഹകരണം നിലനിർത്തുന്നുണ്ട്. അതേസമയം അന്താരാഷ്ട്ര തലത്തിൽ നാഗോർണോ കറാബഖ് എന്നറിയപ്പെടുന്ന കരാബഖ് മേഖലയുടെ നിയന്ത്രണത്തിൽ 2020-ൽ അർമേനിയക്കെതിരായ അസർബൈജാന്റെ സൈനിക വിജയം അടയാളപ്പെടുത്തിക്കൊണ്ട് നവംബർ 8-ന് ബാക്കുവിൽ നടന്ന അസർബൈജാന്റെ വിജയദിനാഘോഷത്തിൽ തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്യിബ് എർദോഗനും മറ്റ് തുർക്കി ഉദ്യോഗസ്ഥരും പങ്കെടുത്തിരുന്നു. ഏകദേശം 4 പതിറ്റാണ്ടുകളായി നീണ്ടുനിന്ന ഒരു സംഘർഷമായിരുന്നു ഇത്. കാർഗോയിലുണ്ടായിരുന്ന സൈനിക ഉദ്യോഗസ്ഥർ ചടങ്ങുകളിൽ പങ്കെടുത്തോ എന്ന് ഉടൻ വ്യക്തമായിരുന്നില്ല. അപകടത്തിൽ അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹാം അലിയേവും ജോർജിയൻ വിദേശകാര്യമന്ത്രി മക്ക ബോത്സോറിഷ്വിലിയും തങ്ങളുടെ തുർക്കി എതിരാളികൾക്ക് അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു. ജോർജിയൻ മണ്ണിൽ നടന്ന അപകടത്തിൽ നമ്മുടെ സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ട വാർത്തയിൽ ഞങ്ങൾ വളരെയധികം ഞെട്ടലിലാണ്, അലിയേവ് ഒരു സന്ദേശത്തിൽ പറഞ്ഞതായി അനഡോലു ഏജൻസി റിപ്പോർട്ട് ചെയ്തു.
തുർക്കിയിലെ US ambassador Tom Barrack അനുശോചനം രേഖപ്പെടുത്തുകയും അങ്കാറയോടുള്ള വാഷിംഗ്ടണിന്റെ ഐക്യദാർഢ്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. നാറ്റോ സെക്രട്ടറി ജനറൽ മാർക്ക് റുട്ടയും തന്റെ അനുശോചനം രേഖപ്പെടുത്തി. കൊല്ലപ്പെട്ട സൈനികരെ ആദരിച്ചു. എല്ലാ നാറ്റോ ഉദ്യോഗസ്ഥരുടെയും സേവനത്തിന് നന്ദി പറഞ്ഞു. ശവസംസ്കാര ചടങ്ങുകളെക്കുറിച്ചോ ഭൗതിക അവശിഷ്ടങ്ങൾ എപ്പോൾ തുർക്കിയിലേക്ക് തിരികെ കൊണ്ടുപോകുമെന്നോ ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. News desk, Karma News.